സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും പരാതികളും ഗൗരവമായി അന്വേഷിക്കാൻ പോലീസ് തീരുമാനം. പ്രത്യേക അന്വേഷണ സംഘം വിപുലീകരിക്കും. പ്രധാനപ്പെട്ട എല്ലാ കേസുകളും മുതിർന്ന വനിതാ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. ഡി ജി പിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം.
പരാതികളുടെയും ആരോപണങ്ങളുടെയും എണ്ണം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘം വിപുലീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഡി ജി പിയുടെ നേതൃത്വത്തിൽ പോലീസ് ആസ്ഥാനത്ത് ചേർന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാം ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഈ യോഗത്തിലാണ് രണ്ട് മേഖലകളിലായി അന്വേഷണ നടപടികൾ ശക്തമാക്കാനും കൂടുതൽ വനിതാ അംഗങ്ങളെ ഉൾപ്പെടുത്താനും തീരുമാനിച്ചത്. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ പ്രത്യേക സംഘത്തിന് കൈമാറും. പ്രധാനപ്പെട്ട എല്ലാ കേസുകളും മുതിർന്ന വനിതാ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. നേരിട്ട് ലഭിക്കുന്ന പരാതികൾ ക്രൈംബ്രാഞ്ച് ഹെഡ് ഓഫീസിൽ എഫ്ഐആർ ഇടും. ഓരോ വനിതാ I P S ഉദ്യോഗസ്ഥരുടെ കീഴിലും പ്രത്യേക സംഘങ്ങൾ അന്വേഷണത്തിനായി ഉണ്ടാകും. ആരോപണമായി രംഗത്ത് വരുന്നവരുടെയെല്ലാം മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തും. മൊഴിയിൽ ഉറച്ചുനിന്ന് കേസെടുക്കാൻ സ്ത്രീകൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ഉടൻ കേസെടുക്കണമെന്ന് ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും നിർദ്ദേശമുണ്ട്. നിലവിൽ മേഖല തിരിച്ചാണ് അന്വേഷണ ചുമതല കൈമാറിയത്. ഉത്തര കേരളത്തിലെയും മധ്യ കേരളത്തിലെയും പരാതികൾ ജി പൂങ്കുഴലിയും ഐശ്വര്യ ഡോങ്ക്രയും അടങ്ങുന്ന സംഘം അന്വേഷിക്കും. തെക്കൻ കേരളത്തിലെ കേസുകൾ അന്വേഷിക്കുക അജിത ബീഗവും മെറിൻ ജോസഫുമായിരിക്കും. കേസന്വേഷണത്തിന്റെ പ്രധാന ചുമതലകളിലേക്ക് വനിതകൾ മാത്രം എത്തിയാൽ മതിയെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം കൂടി പരിഗണിച്ചാണ് നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. Amrita News, Thiruvananthapuram.